അപ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇന്നത്തെ എന്റെ ദിവസം ആരംഭിക്കുവാണെങ്കിൽ ഇന്നെല്ലാം ഷോർട്ടാക്കി ഷോർട്ടാക്കി കാണിക്കാവേ. എന്നിട്ട് ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പുറകെ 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 കാണിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ പാലപ്പമായിരുന്നു. ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ്. ഇത് രാവിലെ പാലപ്പവും മുട്ടക്കറി വരുന്ന കേട്ടോ. ഇതൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ഇന്നത്തെ കാര്യങ്ങളെല്ലാം കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ മുട്ടക്കറിയും സ്പെഷ്യലാണ്. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ പുറകെ വിടാവേ. അപ്പോൾ എല്ലാവരും ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? ഇന്ന് എന്റെ ഒരു കുഞ്ഞു ഞായറാഴ്ച വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണേ. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി പാലപ്പം കൂട്ടി രാവിലെ അങ്ങ് തട്ടി. ഇത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് ഉച്ചയ്ക്ക് കയറി. കഴിഞ്ഞ പ്രാവശ്യം ബീഫല്ലായിരുന്നു, ഇപ്രാവശ്യം ചിക്കനാണേ. ഈ ചിക്കൻ കറിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് പുറകെ വീഡിയോയിലിട്ട് എടുത്തു തരാവേ. ഇതിന്റെ റെസിപ്പിയും കുറച്ച് സ്പെഷ്യലാണ്, അല്ലെങ്കിൽ ഇന്ന് മൊത്തത്തിലൊരു സ്പെഷ്യലാണ്. അപ്പം ചിക്കൻ കറിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ ചോറിനാൻ പോവാണ്. ചോറുണ്ട്, അതിന്റെ കൂടെ കറിയായിട്ട് ഇത് നമ്മുടെ പയറും പാവയ്ക്കായും കൂടെ മെഴുക്കുവരട്ടി വെച്ചതാണ്. പിന്നെ ഉണക്കമീനുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തി, നമ്മുടെ വഴുതനങ്ങ ചമ്മന്തിയും ചക്കക്കുരു മുരിങ്ങയ്ക്കായും മാങ്ങായും കൂടെ ചാറ് വെച്ചത് കൂട്ടിയാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടത്. അപ്പോൾ ചോറൂണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് അച്ഛനും മോളും കൂടെ ദാ വണ്ടി കഴുകാൻ ഇറങ്ങിയതാ കേട്ടോ ഈ കാണുന്നത്. ഒരു ടാങ്ക് വെള്ളം തീർന്ന വഴി അറിഞ്ഞില്ല. അപ്പോൾ അവരുടെ കളിയും കുളിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു സംഭവം കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇത്തിരി സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിന്റെ വീഡിയോ പുറകെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും എന്റെ ചുട്ടാപ്പിയും ലച്ചുപ്പണ പിന്നെ താഴെയുണ്ട്, അവളെയും കൂട്ടിയിട്ട് ഞങ്ങളിതാ ഒരു സ്ഥലം വരെ പോകണം. അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ് യാത്ര. ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഇന്നൊരു സമാധാനത്തിന് അവിടം വരെ പോകാമെന്ന് വിചാരിച്ചു. ഇന്നെങ്കിലും ഒരു ഞായറാഴ്ച ദിവസം പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇന്നും നടന്നില്ല. എന്നാൽ പിന്നെ ഇവിടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്താണേലും അവളെ വിളിച്ചതല്ലേ, എന്നാൽ പിന്നെ ഇങ്ങോട്ടങ്ങ് പോയാന്ന് വിചാരിച്ച് ഞങ്ങളോട് വന്ന ഉടനെ താൻ ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്ന്. അപ്പം ഞങ്ങളൊരു ചിയേഴ്സൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഇവിടുത്തെ കഥാനായകൻ ദാ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് അവിടെ കത്തിയൊക്കെ വെച്ചിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് പെങ്കൊച്ചിനെ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവളത് ആ രഹസ്യം പറയുന്നത്. അപ്പം ഇന്നത്തെ എന്റെ ഞായറാഴ്ച വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.